ഞാൻ റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ട്രെയിൻ സ്വല്പം ലേറ്റാണ്. ഞാനിവിടെ ഇരിക്കുകയാണ്. നമ്മളടുത്ത് നമ്മളെന്താണ് മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കും അല്ലേ? ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ സംസാരിക്കുമായിരിക്കും, അല്ലെങ്കിൽ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കും. എത്ര സമയം പോയാലും കുഴപ്പമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാൻ മൊബൈലുണ്ടെങ്കിൽ. ഞാൻ നോക്കിയപ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്കാരൻ സംസാരിക്കാൻ പറ്റാത്ത ആളാണ്. പുള്ളി ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്നത് വീഡിയോ ചാറ്റ് ചെയ്യുമെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ഓർത്തു പുള്ളിക്ക് നല്ലൊരു ഉപകാരമുള്ള കാര്യമാണല്ലോ മൊബൈലെന്ന് ഓർത്തു. കാരണം പണ്ട് എൻ്റെ വീട്ടിലൊരു പെയിൻറ് പണിക്ക് ആൾ വന്നായിരുന്നു. പുള്ളിക്ക് സംസാരിക്കാൻ കേൾക്കാനും പറ്റത്തില്ല. പുള്ളി തലേദിവസം ഈ പെയിൻറ്റ് പാട്ട അവിടെ വെച്ചിട്ട് പോയായിരുന്നു. അത് മേടിക്കാൻ വേണ്ടി തിരിച്ചു വന്നു. അപ്പോൾ എന്തൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പാട്ടുടെ കാര്യം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എത്ര എനിക്ക് മനസ്സിലാകുന്നില്ല. പുള്ളി ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം അഞ്ച് അഞ്ച് നാലും അഞ്ചൊക്കെ ആയി. അപ്പോഴെനിക്ക് മനസ്സിലായി പാട്ടെ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായത്. എനിക്കന്ന് വിഷമം തോന്നി, കാരണം പുള്ളിയുടെ അവസ്ഥ. പക്ഷേ ഇവർക്ക് നല്ല ക്ഷമയുണ്ട്, നമ്മളെ കൂടുതൽ ക്ഷമയുള്ള ആൾക്കാർ വരുമെന്ന് മനസ്സിലായി. അതുപോലെ ഞങ്ങളുടെ അമ്പലത്തിൽ എല്ലാ വർഷവും ഇവരെ പോലത്തെ ആൾക്കാർ ഒത്തുകൂടും. എന്ന് വെച്ചാൽ ഉത്സവത്തിൽ നമ്മൾ കൂട്ടുകാരെ കാണുന്ന പോലെ ഇവർ ഈ സംസാരിക്കാൻ പറ്റാത്ത നാലഞ്ച് കൂട്ടുകാരുണ്ട്. അവരെല്ലാം ഒത്തുകൂടും. അവരെല്ലാം വട്ടത്തിരുന്നിട്ട് തമ്മിൽ സംസാരിക്കും ആംഗ്യ ഭാഷയിൽ. തമാശകൾ പറയും. ആംഗ്യ ഭാഷ തന്നെയല്ല സംസാ തമാശകൾ, വഴക്കുണ്ടാക്കുക, പിണങ്ങി പോവുക, അതെല്ലാം നിത്യം കാണുന്ന കാഴ്ചയാണ് ഉത്സവമാകുമ്പോൾ. പിന്നെ അമ്പലത്തിൽ ഒരു ഉമ്മ കൂടെയുണ്ട്. പെട്ടെന്ന് നിങ്ങളോർക്കും ഉമ്മ എങ്ങനെ അമ്പലത്തിൽ ഇരുന്ന് ഓർക്കും അല്ലേ? പുള്ളിക്കാരി മുസ്ലിമാണ്. അപ്പോൾ കുഞ്ഞുനാളോട്ട് അമ്പലത്തിലാണ് വളർന്നതേ. പിന്നെ ദേവസ്വംകാർ വീടൊക്കെ വെച്ച് കൊടുത്തായിരുന്നു പുള്ളിക്കാരിക്ക്. അത്യാവശ്യം ഏജുണ്ട് പുള്ളിക്കാരിക്കും സംസാരിക്കാനും മേല, ചെവിയും കേൾക്കാൻ മേല. പുള്ളിക്കാരി ആംഗ്യ ഭാഷയിലാണ് സംസാരിക്കുന്നത്. എല്ലാ കാര്യത്തിലും അമ്പലത്തിലുണ്ടാവും. രാവിലെ പൂജ സമയം അമ്പലത്തിലുണ്ടാവും, വൈകിട്ട് വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നെ കാണുമ്പോൾ ഇഷ്ടംമാതിരി വർത്തമാനമൊക്കെ പറയും. ആദ്യമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പാടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് സംസാരിക്കണമെന്നൊക്കെ. ആ പുള്ളിക്കാരിയാണ് ഭരിക്കുന്നത് അമ്പലം. അപ്പോൾ ആൾക്കാരൊക്കെ വന്നാൽ ക്യൂ നിൽക്കുമ്പോൾ തെറ്റിച്ചൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കും. ഒരാൾ കുശലം ചോദിച്ച് നടക്കുമ്പോണ്ടാവും.